മുത്തശ്ശി കഥകളിലും അറേബ്യൻ കഥകളിലും കേട്ടിട്ടുള്ള സ്വർണ്ണപാത്രമാണ് ഇന്ന് ലോകത്തിലെ സംസാര വിഷയം. സ്വർണ്ണപാത്രത്തിൽ ഭക്ഷണം പാകം ചെയ്ത് ലോകത്തെ മുഴുവൻ അമ്പരപ്പിച്ചിരിക്കുകയാണ് CHINA യിലെ ഒരു യുവതി. തെക്കൻ CHINA യിൽ ഒരു യുവതി സ്വർണത്തിന്റെ പാത്രത്തിൽ പാകം ചെയ്ത ഭക്ഷണം കഴിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു കിലോ ഭാരമുള്ളതും ഏഴ് ലക്ഷം യുവാൻ, അതായത് ഏകദേശം എൺപത്തിനാല് ലക്ഷം രൂപ വിലയുള്ളതുമായ ഒരു സ്വർണ്ണപാത്രത്തിലാണ് ഈ ഭക്ഷണം പാകം ചെയ്തിരിക്കുന്നത്. എന്തായാലും അവിശ്വസനീയമായ ഈ ഹോട്ട്സ്പോട്ട് അതിവേഗത്തിലാണ് CHINA യിലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധയാകർഷിച്ചത്. CHINA യിലെ സ്വർണ്ണാഭരണങ്ങളുടെ പ്രധാന കേന്ദ്രമായ ഷുയിബിനിൽ സ്വർണത്തിന്റെ രണ്ട് ഹോൾസെയിൽ കടകൾ നടത്തുന്ന ആളാണ് വൈറലായ വീഡിയോയിലുള്ള യുവതി. തന്റെ മുന്നിലിരിക്കുന്ന സ്വർണത്തിന്റെ പാത്രം ഒരു കസ്റ്റം ഓർഡർ ആണ് എന്നാണ് അവർ പറയുന്നത്. തന്റെ സുഹൃത്തിന്റെ ഫാക്ടറിയിലാണ് ഇത് നിർമ്മിച്ചതെന്നും അവർ പറയുന്നു. തന്റെ ബിസിനസ്സിൽ താൻ സ്വർണ്ണാഭരണങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അത്തരം ഓർഡറുകളും ഒരുപാട് കിട്ടാറുണ്ട്. എന്നാൽ സ്വർണം കൊണ്ടൊരു പാത്രം തന്നെ ഉണ്ടാക്കാൻ ഒരാൾ ആവശ്യപ്പെടുന്നത് ആദ്യമായിട്ടാണ് എന്നും അവർ പറയുന്നു. മറ്റൊരാൾക്ക് വേണ്ടി തയ്യാറാക്കിയ പാത്രമായതിനാൽ തന്നെ അവരോട് അനുവാദം ചോദിച്ച ശേഷമാണ് താൻ ഈ വീഡിയോ ചിത്രീകരിച്ചത്. അപൂർവങ്ങളിൽ അപൂർവമായി ഈ പാത്രം വാങ്ങുന്നയാളുടെ കയ്യിലെത്തും മുമ്പ് വീഡിയോ എടുത്ത് വയ്ക്കാൻ തോന്നിയെന്നും അവർ പറയുന്നു. എന്നാൽ ഈ സ്വർണ്ണപാത്രം കൊണ്ട് തന്റെ ക്ലയന്റ് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് തനിക്ക് അറിയില്ല എന്നും യുവതി പറയുന്നു. അതിൽ പാകം ചെയ്തപ്പോഴുണ്ടായ അനുഭവത്തെക്കുറിച്ചും അവർ പറയുന്നുണ്ട്. സ്വർണ്ണപാത്രമായതുകൊണ്ട് അത് എളുപ്പം ചൂടാവുന്നുണ്ട്, എന്നാൽ അത് ഭക്ഷണത്തിന്റെ രുചിയിൽ മാറ്റമൊന്നും ഉണ്ടാക്കുന്നില്ല എന്നും അവർ വെളിപ്പെടുത്തി.